ഹലോ, HAMDAN Vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടാ. അപ്പം ഇന്ന് ഞാൻ പറയാൻ വന്നിട്ടുള്ളത് കോഴികളുടെ അസുഖങ്ങൾ വരുന്നതിനെ കുറിച്ചിട്ടുള്ളത് പറയാൻ വന്നിട്ടുള്ളത് കേട്ടാ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, എൻ്റെ ഫാമിൽ അങ്ങനെ എനിക്കങ്ങനെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അതുകൊണ്ട് ഒരുപാട് ആളുകൾ കമൻറ്റിൽ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും. എനിക്ക് ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ അഴിച്ചു വിട്ട് വളർത്തുന്ന ഒരു സമയത്തൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ഞാൻ ഈ ഫാം ഇങ്ങനെ ഇതേമാതിരി ഇങ്ങനെ സെറ്റ് ചെയ്തതിൻ്റെ ശേഷം എൻ്റെ കോഴികളൊന്നും എങ്ങോട്ടും പോണില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് കോഴികൾക്കൊന്നും ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവണില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ അധികം ഉണ്ടാവാത്തത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അല്ലെങ്കിൽ ഞാനത് കാണിച്ചു തന്നേനെ. ഞാൻ ഇപ്പം ഇന്ന് തീറ്റയിൽ മിക്സ് ചെയ്ത് കൊടുത്തിരിക്കണത് എന്താണെന്ന് വെച്ചാൽ വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായിട്ട് ഞാൻ മിക്സിയിൽ നന്നായിട്ട് അരച്ചിട്ട് അത് ഞാൻ ഈ ഫുഡിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ചുവന്നുള്ളി, അതേപോലെ സബോള, അതേപോലെ കർളകം, അതേപോലെ കഞ്ഞിക്കൂർക്കലിൻ്റെ ഇല, തുളസിയുടെ ഇല, ഞാൻ പറഞ്ഞ ആടലോടകത്തിൻ്റെ ഇല, അങ്ങനെ എന്തൊക്കെ ഇലകൾ കിട്ടുന്നോ അതൊക്കെ ഞാനിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ചിലപ്പോൾ അതുകൊണ്ടാവും, ചിലപ്പോൾ ഇവർക്കുള്ള ഇമ്മ്യൂണിറ്റി പവർ അങ്ങനെ കിട്ടുന്നതുകൊണ്ടാവും ചിലപ്പോൾ അസുഖങ്ങൾ വരാത്തത്. എന്താണെന്നറിയില്ല, ഞാൻ അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യാറുണ്ട്. അപ്പം നമ്മളെന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെയൊക്കെ ഓരോരോ ടിപ്സുകൾ ചെയ്യുകയാണെന്ന് വെച്ചാൽ നമ്മളെ കോഴികൾക്ക് പെട്ടെന്നൊന്നും അസുഖങ്ങൾ വരില്ല കേട്ടോ. അതേപോലെ കീഴാർനെല്ലി, അതേപോലെ പിന്നെ പുല്ലുകൾ കൊടുക്കുന്ന സമയത്ത് എല്ലാവിധ പുല്ലുകളും അങ്ങനെയൊക്കെ ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. അതേപോലെ കുറച്ച് അരിഞ്ഞ് കൊടുക്കണ പുല്ലുകളിലെന്ന് വെച്ചാൽ ഒന്ന് ചായ മനസ്സിൻ്റെ ഇല, അതേപോലെ പുല്ല് മാത്രമാണെങ്കിൽ ഞാൻ അരിഞ്ഞിട്ടാണ് കൊടുക്കുക. അതേപോലെ എന്താണ് ഈ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്ക് അരിഞ്ഞ് ഒരേ ടൈപ്പാണ് നമുക്ക് അരിയാൻ പറ്റുന്ന ടൈപ്പാണെങ്കിൽ അതൊക്കെ ഞാൻ അരിഞ്ഞ് കൊടുക്കും. അല്ലാത്തതൊക്കെ ഞാൻ അങ്ങനെ തന്നെ അങ്ങോട്ട് കൊണ്ടു കൊടുക്കാറാണ് കേട്ടോ പതിവ്. പക്ഷേ ഈ ഫുഡിൽ ഞാൻ പറഞ്ഞില്ലേ ഫീഡപ്പിസ്റ്റ് കൊടുക്കും, അതേപോലെ മിനറൽസുകൾ, ഗ്രോവിപ്ലെക്സ്, വിമറാൾ, അതേപോലെ ലിവർ ടോണിക്കിൻ്റെത് അങ്ങനെയൊക്കെ ഞാൻ വാങ്ങിക്കൊടുക്കും. അങ്ങനെയൊക്കെ ഓരോ ആഴ്ചയിൽ ഇങ്ങനെ ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ടിട്ടൊക്കെയാണ് ഞാൻ മരുന്നുകൾ കൊടുക്കുക. അതേപോലെ ചില ആളുകൾ എന്നോട് ചോദിച്ച് കോഴികൾ കൊത്തു കൂടുന്നതിന് എന്താ ചെയ്യുകയെന്ന്. അങ്ങനെ ഞാനെന്താ ചെയ്യാന്ന് വെച്ചാൽ, ഞാൻ പണ്ട്, ഇപ്പോഴൊന്നല്ല കേട്ടോ, പണ്ട് ഏതോ ഒരു ഡോക്ടർ വീഡിയോയിൽ ഞാൻ കണ്ടു കല്ലുപ്പിട്ട് കൊടുത്താൽ മതിയെന്ന്. അപ്പോൾ ഈ പൂവന്മാർ തമ്മിൽ കൊത്തു കൂടുമല്ലോ, അതിന് കല്ലുപ്പിട്ടിട്ട് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ കൊത്തു കൂടില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ ഞാനങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്തപ്പോൾ എൻ്റെ കോഴികളൊന്നും അങ്ങനെ കൊത്തുകൂടലില്ല. പിന്നെ ഞാൻ ചെയ്യാറ് വെച്ചാൽ, അപ്പോൾ കുറേശ്ശെ ഞാൻ ചോറിൽ അല്ലെങ്കിൽ ചോളത്തവിടും ചോറും ഒക്കെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഞാൻ ചിലപ്പം അതിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കൊടുക്കാറാണ്. എല്ലാ ദിവസമൊന്നും കൊടുക്കില്ല, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഞാനതിൽ ഉപ്പിട്ടിട്ട് കൊടുക്കും. അല്ലെങ്കിൽ ഞാൻ കല്ലുപ്പിട്ടിട്ട് വെള്ളത്തിലിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പം അതേപോലെ സബോളയൊക്കെ ഈ വിലക്കുറവിലൊക്കെ കിട്ടുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് തോനെ സബോള കൊടുത്തിട്ട് അത് നന്നായിട്ട് വെട്ടി അരിഞ്ഞ് കൊടുക്കും. അതേപോലെ മുളച്ച ചെറിയ ഉള്ളികളൊക്കെ ഉണ്ടാവുമല്ലോ, ചിലപ്പോൾ നമ്മൾ ആദ്യം കൊടുത്തിട്ടുള്ള ഉള്ളികളൊക്കെ കുറച്ച് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ആ ഉള്ളിയൊക്കെ കൂടി ഞാൻ മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചിട്ട് ചെറിയ ഉള്ളി ഇവരുടെ ഫുഡിൽ ചേർത്ത് കൊടുക്കും. അതേപോലെ ഇഞ്ചിയൊക്കെ കൂടുതൽ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഇഞ്ചി, അതേപോലെ ചില ഇഞ്ചികളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മളെത്തി ഇരുന്നിട്ട് ഇങ്ങനെ ചുക്കായത്, അത് ഞാൻ പറഞ്ഞില്ലേ എല്ലാ സംഗതികളും വെളുത്തുള്ളി, അതേപോലെ എന്തൊക്കെ സാധനങ്ങളാണെന്ന് വെച്ചാൽ അതൊക്കെ ഞാൻ ഇവർക്ക് മിക്സ് ചെയ്തിട്ട് കൊടുക്കും കേട്ടോ. പിന്നെ ഇലവർഗ്ഗങ്ങളിൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ നമുക്ക് അരിയാൻ പറ്റുന്നതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അരിഞ്ഞ് കൊടുക്കും. അല്ല ഇതേപോലെ നമ്മൾ എല്ലാതും കൂടി വെട്ടിക്കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ ചെയ്യുക. ഇപ്പോൾ ഇതിൽ കണ്ടില്ലേ ചെറുളയാണത്, അതേപോലെ തുളസി കണ്ടില്ലേ അത്, അതേപോലെ ഒരുപാട് തോട്ടപ്പയറിൻ്റെ ഇതുകൾ, വള്ളികൾ, അതേപോലെ നമ്മളുടെ ഈ കാവത്തൊക്കെ ഉണ്ടാവില്ലേ അതിൻ്റെ വള്ളികൾ, അങ്ങനെ ഒരു വിധമുള്ള വള്ളികളും ഇതുകളൊക്കെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബക്കറ്റിൽ ഈ തീറ്റ അങ്ങോട്ട് പുല്ലിങ്ങോട്ട് കൊടുന്നപ്പോൾ കോഴികൾ വേഗം തിന്നാനുള്ള ഇതുകൊണ്ട് കൊടുന്നപ്പോൾ ഞാൻ വേഗം ആ ബക്കറ്റിൽ അങ്ങനെ വെച്ച് കൊടുത്താണ് കേട്ടോ. ഞാനങ്ങനെ ബക്കറ്റിലല്ല കൊടുക്കാറ്, അവിടെ കൊട്ടത്തളത്തിൽ മണ്ണില്ലാത്ത സ്ഥലത്ത് ഞാൻ അവിടെ കൊട്ടത്തളത്തിൽ ഇട്ട് കൊടുക്കും. അപ്പോൾ അവർ ആവശ്യത്തിന് കഴിക്കും. അല്ലാത്തതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കും. കട്ട് ചെയ്യാൻ പറ്റിയ ഇളയ പുല്ലുകളൊക്കെ ആണെങ്കിൽ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ പുല്ലുകളും ഉണ്ട്, അതേപോലെ ചീര, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഒന്നിച്ചിട്ട് ഇങ്ങോട്ട് കൂട്ടി അരിഞ്ഞ് കൊടുക്കുന്നതാണ് ഞാൻ പറമ്പിൽ നിന്ന്. അപ്പോൾ പിന്നെ അതിന് വേർതിരിച്ചിട്ട് എനിക്കിങ്ങനെ അരിയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ തണ്ടുകളൊന്നും നമുക്ക് നന്നായിട്ട് കൊത്തിയാൽ കിട്ടില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ പുല്ലുകൾ കൊടുന്ന് കൊടുക്കുമ്പോൾ നിങ്ങളിങ്ങനെ സെലക്ട് ചെയ്തിട്ട് പുല്ലുകൾ കൊടുന്ന് കൊടുക്കൊന്നും വേണ്ട. നിങ്ങൾക്ക് എന്താണോ കയ്യിൽ കിട്ടുന്നത് അതൊക്കെ വലിച്ചു കൊടുത്തിട്ട് അവർക്ക് ആവശ്യമുള്ളതൊക്കെ അവരതിനെടുത്ത് തിന്നോളും. അപ്പോൾ അതിൽ തന്നെ ഉണ്ടാവും പല പല ഇതുകളുണ്ടാവുമല്ലോ. അതുകൊണ്ട് അവർക്ക് അതിൽ നിന്നുള്ള ഇമ്മ്യൂണിറ്റി പവറൊക്കെ അങ്ങനെ തന്നെ കിട്ടും. ഇതുവരെ ഇപ്പോൾ പുറത്ത് കഴിച്ച് വിട്ടിട്ടാണ് നമ്മൾ വളർത്തുന്നത് വെച്ചാൽ ഈ വക പുല്ലുകളൊക്കെ അവർ കൊത്തി, അവർക്ക് ആവശ്യമുള്ളതൊക്കെ അവർ കൊത്തി തിന്നല്ലേ. മറ്റേ ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിട്ടാണ് പുല്ലുകളൊക്കെ കൊണ്ടുവരുന്നത് വെച്ചാൽ ആ പുല്ല് മാത്രമേ കിട്ടുള്ളൂ. ഇതെല്ലാം കൂടി വെട്ടിക്കൊണ്ടുവരുമ്പോൾ ഇന്നെല്ലാ വക പുല്ല് വർഗ്ഗങ്ങളും അവർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടൊക്കെ ആവട്ടെ എനിക്ക് അൽഹംദുലില്ലാ ഒരു പിന്നെ അസുഖം വലിയ കോഴികൾക്ക്, ചെറിയ കോഴിക്കുട്ടികൾ ഈ ബ്രൂഡറിൽ നിന്ന് വിരിഞ്ഞ കോഴിക്കുട്ടികളൊക്കെ ഇപ്പോൾ കുറച്ചിങ്ങനെ കുറച്ച് ദിവസം ഈ കഴിഞ്ഞ മാസത്തിലിങ്ങനെ ചത്തു എന്നല്ലാണ്ട്, അതെനിക്ക് തോന്നുന്നു ഈ ഇൻക്യുബേറ്ററിൽ വിരിയിപ്പിച്ചിട്ട് ഉള്ളത് കുറച്ച് ചത്തു എന്നല്ലാതെ എനിക്കങ്ങനെ ഈ വലിയ കോഴി കട വെച്ച കോഴികളാണെങ്കിൽ പോലും എനിക്ക് ചാവാറില്ല കേട്ടോ. അത് ഫുള്ളുണ്ടാവാറാണ്. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. മെയിൻ എനിക്കുള്ള ഇങ്ങനെ അസുഖങ്ങൾ വരാത്ത എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഈ പരിസരത്തൊക്കെ അസുഖങ്ങൾ വന്ന് ചത്തുപോയാലും എൻ്റെ കോഴികൾക്കൊന്നും വരാത്ത ഈ ഇതിൻ്റെ ഉള്ളിൽ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ ഞാൻ വളച്ച് കെട്ടിയിട്ട് വേറൊരു കോഴികൾക്കും ഇവിടേക്കൊരു പ്രവേശനം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് മെയിനായിട്ട് ഉണ്ടാവാത്തത് അസുഖങ്ങൾ. പിന്നെ വേറെ ഏതെങ്കിലും ഞാൻ ഇങ്ങനെ ഇവിടേക്ക് കോഴികളെ വാങ്ങിക്കൊണ്ടുവരാറില്ല, ഇവിടുന്ന് കോഴികളെ കൊണ്ടുപോകാറാണ് ആൾക്കാർ പതിവ്. ഞാനങ്ങനെ കോഴികളെ ഇരട്ടിപ്പിക്കലെന്ന് വെച്ചാൽ ഇൻബ്രീഡിങ്ങിൻ്റെ പ്രശ്നം വരുന്നതുകൊണ്ട് ഞാൻ വേറെ കോഴികളുടെ മുട്ട മേടിച്ചിട്ട് വിരിയിപ്പിക്കലാണ്. അപ്പോഴും നമ്മളെ ഫാമിലേക്ക് വേറൊരു കോഴികൾ വരുന്നില്ല.
അതുകൊണ്ട് എനിക്ക് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഞാൻ ഇന്നാളത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഏത് ഫാമിൽ നിന്നാണോ കോഴികളെ കൊണ്ടുവന്ന് വെച്ചാൽ ആ കോഴികളെ ഒന്നോ രണ്ടോ ദിവസം നിങ്ങളൊന്ന് ക്വാറന്റൈനിൽ വെച്ചിട്ട് ഇവ വല്ല അസുഖങ്ങളുണ്ടോ എന്നുള്ളത് നോക്കിയതിൻ്റെ ശേഷം മാത്രം നിങ്ങൾ നിങ്ങളെ കൂട്ടിലേക്കാക്കിയാൽ മതി. ഇല്ലെങ്കിൽ നമ്മളെ കൂട്ടിലുള്ള കോഴികളുമായിട്ട് തന്നെ ഇതാകും. അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ എന്ത് സാധനമാണോ ഉള്ളത് വെച്ചാൽ അത് നിങ്ങൾ തീറ്റയിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കാൻ നോക്കുക. പച്ചമഞ്ഞൾ, അതേപോലെ വെളുത്തുള്ളി, ചോന്നുള്ളി, സബോള, അതേപോലെ ചുക്ക്, അതേപോലെ കുരുമുളക്, ഇതൊക്കെ നമുക്ക് ഓരോ കാര്യങ്ങൾക്കും വേണ്ടുന്ന ഓരോ കാര്യം ഇതാണല്ലോ. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് കിട്ടിയിട്ട് അരച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിങ്ങളങ്ങനെ കൊടുക്കണ്ട. നിങ്ങളെ കയ്യിൽ അപ്പോൾ എന്താണോ കിട്ടിയത് അപ്പോൾ നമ്മളൊരു മിക്സിയിലിട്ട് അരച്ചിട്ട് കൊടുക്കുക. അതേപോലെ ഈ ഇതിൻ്റെയൊക്കെ ഇലകളൊക്കെ കൊടുക്കുന്ന സമയത്ത് കഴിയുന്നതും നിങ്ങൾ അതിൻ്റെ ചാറെടുത്ത് കൊടുക്കുമ്പോൾ ഏത് സാധനവും, ഇപ്പോൾ ഒരു ചോറ് തന്നെ ആണെങ്കിലും നമ്മൾ വൈകുന്നേരം രാവിലെ വെച്ച ചോറ് വൈകുന്നേരം ഒരു ടൈം വരെ ഇരിക്കുള്ളൂ, അത് കഴിഞ്ഞാൽ അത് നാശാവൂലേ. അതേപോലെ തന്നെയാണ് നമ്മൾ അരച്ചിട്ടുണ്ടാക്കണ എന്തിൻ്റെ നീരുകളും അപ്പക്കപ്പം കൊടുക്കുമ്പോൾ അത് ഫ്രഷാവും. പിന്നെ അത് കുറച്ച് കഴിഞ്ഞിട്ടിരിക്കുമ്പോഴത്തേനും അതിൻ്റെ ഗുണങ്ങളൊക്കെ പോയി അത് ചിലപ്പോൾ കേട് വരാൻ തുടങ്ങും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യുക വെച്ചാൽ, ഞാൻ എന്താ ചെയ്യാറ് വെച്ചാൽ, ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ വേഗം അത് തീറ്റയിൽ മിക്സ് ചെയ്തിട്ട് അപ്പക്കപ്പാണ് കൊടുക്കുക ചെയ്യുക. അത് രാവിലത്തെ തീറ്റയിലാണ് ഞാൻ ഇതൊക്കെ അരച്ച് കൊടുക്കുക. രാവിലെ ചോളത്തവിടും ചോറും ഫുഡ് വേസ്റ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയമുണ്ടല്ലോ, ആ തീറ്റയിൽ ഞാൻ മിക്സ് ചെയ്തിട്ട് അവർക്ക് കൊടുക്കുക ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഉച്ചയാകുമ്പോഴത്തേനും ആ ഫുഡ് അപ്പോഴത്തേനും തിന്ന് തീർക്കും അവർ. അപ്പോൾ അത് നേരിട്ട് അവരെ വയറ്റിലെത്തി. മറ്റേത് അതിന് നീരാകുമ്പോൾ അതിൻ്റെ ചണ്ടിയൊക്കെ കളയണ്ടേ. അതുകൊണ്ട് അങ്ങനെ ചെയ്യുകയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. നമ്മൾ അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമ്മൾ കൊടുക്കുന്ന തീറ്റയിൽ മിക്സ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് അവർക്ക് ആ തീറ്റയിൽ അങ്ങോട്ട് വയറ്റിലേക്ക് വേഗം പോകും. പിന്നെ തട്ടിക്കളയാനോ വെള്ളമാണെങ്കിൽ തട്ടി തൂവിയിട്ടും ഒക്കെ പോയിട്ടൊക്കെ കൂടിയായിട്ട് അവരെ വയറ്റിലേക്ക് ആവില്ല. അപ്പം എന്താണ് ഞാൻ പറയുന്നത്, എല്ലാവിധ ഇതുകളും നമ്മൾ ഇവർക്ക് അരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുവിധ അസുഖങ്ങളൊന്നും നമ്മളെ കൂട്ടിലേക്ക് വരില്ല കേട്ടോ. എന്തെല്ലാം അസുഖങ്ങൾ പുറത്ത് നടക്കുന്നുണ്ടെങ്കിലും എത്ര കോഴി ചത്തു, 10 കോഴി 15 കോഴി ചത്തു എന്നൊക്കെ പറയുമ്പോഴും എനിക്കൊരു കോഴികളും ചാവാറില്ല, അൽഹംദുലില്ലാ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായത് ഞാൻ ഇങ്ങനെയൊക്കെ ഇവർക്ക് ഓരോന്ന് ചെയ്ത് കൊടുക്കണത് കൊണ്ടും പിന്നെ ഫാമിലേക്ക് വേറൊരു കോഴികൾ വരാത്തത് കൊണ്ടും ഈ ഫാമിൽ നിന്ന് ഈ നമ്മളെ കോഴികൾ പുറത്ത് പോവാത്തത് കൊണ്ടുമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മളെ കോഴികൾക്ക് പരമാവധി അസുഖങ്ങളൊക്കെ മാറിക്കിട്ടും. അതേപോലെ കിയാർനെല്ലിയൊക്കെ കണ്ടാൽ ഞാൻ എവിടുന്നും വിടില്ല കേട്ടോ, നന്നായിട്ട് ഞാൻ അരച്ച് കൊടുക്കും. ഈ കോഴികൾ തൂങ്ങി നിൽക്കണതിനൊക്കെ കിയാർനെല്ലി, അതേപോലെ പച്ചമഞ്ഞൾ, കുരുമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി കൂടി നല്ല മിക്സിയിലിട്ട് അരച്ചിട്ട് അത് ചെറിയ ഉരുളകളാക്കിയിട്ട് കോഴികൾക്ക് കൊടുത്താൽ കോഴികൾക്ക് തൂങ്ങി നിൽക്കുന്ന കോഴികളൊക്കെ പെട്ടെന്ന് സെറ്റാവും കേട്ടോ. അപ്പം ഞാനെന്താ ചെയ്യുക വെച്ചാൽ ഈ വക വർഗ്ഗങ്ങളൊക്കെ കൂടി അരച്ചിട്ട് ഞാൻ തീറ്റയിൽ മിക്സാക്കി കൊടുക്കാറാണ് കേട്ടോ പതിവ്. അപ്പം ഞാൻ ചെയ്യുന്ന രീതികളാണ് നിങ്ങളോട് പറഞ്ഞു തന്നത് കേട്ടോ. ഇൻഷാ അല്ലാ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. ഞാൻ വീഡിയോ ഇടാൻ ഡിലേ ആവണത് ഞാൻ കുറച്ച് തിരക്കിലായതുകൊണ്ടാണ്. ഇൻഷാ അല്ലാ. Thank you.